ഒരു കുഞ്ഞ് ഡേ ഇൻ my life കണ്ടാലോ? എന്നും കാണുന്നത് തന്നെ, എന്നെന്നാലും ഒന്നുകൂടെ കണ്ടേക്കും അല്ലേ? രാവിലെ തന്നെ വേദം കൊണ്ട് സ്കൂളിൽ വിടാനായിട്ട് തിരുമല വീട്ടിൽ പോയി. അവിടെ ഇന്നുകൂടെ ആകുമ്പോൾ പണികളെല്ലാം കഴിയും. ഇന്ന് തന്നെ, ഇന്നല്ല നാളെ ഞാനങ്ങ് തിരുമല വീട്ടിൽ തിരികെ പോകും. എന്നിട്ട് വീണ്ടും നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നപ്പോഴേക്കും നല്ല ചൂട് മത്തി പൊരിച്ചു വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ചീമയ്ക്ക് മത്തി എന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ ചീമയ്ക്ക് വേണ്ടിയിട്ട് ചൂടോടെ മത്തി വറുത്ത് കൊടുക്കുകയാണ്. ചൂടോടെ അവളിരുന്ന് കഴിക്കുക കേട്ടോ. ചോറൊന്നും ഇല്ലാണ്ട് ആ മത്തി മാത്രമായിട്ട് കഴിക്കുകയാണ്. കഴിക്കുന്നത് എന്തേലും ആവട്ടെ എന്ന് എഴുതിയിട്ടാണ് അവൾക്ക് ഇഷ്ടമുള്ള എന്ത് പറഞ്ഞാലും മത്തിയൊക്കെ ഇല്ലായിരുന്നു, എവിടെ നിന്നൊക്കെയോ അന്വേഷിച്ച് തേടി പിടിച്ചാണ് വാങ്ങിച്ചുകൊണ്ട് വന്ന് വറുത്ത് കൊടുത്തത്. കഴിഞ്ഞ ദിവസവും ഞാനും എവിടെയോ മത്തി കണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് എന്തെന്ന് വെച്ചാൽ കഴിക്കണത് കഴിക്കട്ടെ എന്ന് കരുതിയാണ് നോക്കുന്നത്, അല്ലാതെ അവളങ്ങനെ അധികം ഒന്നും കഴിക്കുന്നില്ല. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് പറഞ്ഞേ വേദയെ വിളിച്ചിട്ട് വരുമ്പോഴെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നു. അവർ ice cream Nutella chocolate shake എന്തോ ഉണ്ടാക്കുകയാണ്. ഈ ചീമ ഇതൊന്നും കഴിക്കുന്ന ആളല്ല കേട്ടോ, വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്കിതിനോടൊക്കെ ഭയങ്കര ക്രേവിങ്സ് ആണ്. ഈ വക ഷേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷേക്കുകൾ, എല്ലാ ഷേക്കും ഞാൻ കുടിക്കും. പിന്നെ മധുരത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമില്ലാത്ത സാധനങ്ങളായിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം ഞാൻ കഴിക്കും. പണ്ടൊക്കെ ഞാൻ ചീമയുടെ അപ്പുറമായിരുന്നു, ഒന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏട്ടൻ പറയും പോലെ ഏട്ടനെ കൂടി തിന്നുമെന്നാണ് ഏട്ടൻ പറയുന്നത്. ഉറക്കത്തിൽ എന്നെ കൂടി തിന്നു കളയുമോ എന്നാണ് ഏട്ടൻ ചോദിക്കുന്നത്. ഏട്ടൻ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. ഏട്ടൻ അങ്ങനെ പറയുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. അങ്ങനെ ഈ ചായയൊക്കെ കുടിച്ചിരുന്നപ്പോഴേക്കും വേദ ട്യൂഷൻ വിടാനുള്ള സമയം കേട്ടോ. അയ്യോ, റോഡിലേക്കൊന്നും ഇറങ്ങാൻ പാടില്ല കേട്ടോ. ഇലക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഈ തിരക്കുള്ള സമയം നോക്കിയിട്ട് എന്തൊരു റോഡ് ഷോയും കാര്യങ്ങളൊക്കെയാണെന്നറിയോ. റോഡ് ഫുൾ ബ്ലോക്ക്, ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത തരത്തിലുള്ള നെട്ടയത്തുനിന്ന് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വരെയും ബ്ലോക്ക്. ഒരു 15 മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് 1.5 മണിക്കൂർ കൊണ്ടാണ് എത്തുന്നത് കേട്ടോ. അതുകൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ വേദ ട്യൂഷനെല്ലാം വിട്ടിട്ട് വന്നപ്പോഴേക്കും ദേ അച്ഛൻ പപ്പിയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ അച്ഛന് ടെറസിൻ്റെ മുകളിൽ ചെറിയൊരു കൃഷിത്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തോ ചേന നിൽപ്പുണ്ട്, നമുക്ക് പോയി പറിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ടേ പറിക്കാവൂ, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വന്ന ശേഷം ടെറസിൻ്റെ മുകളിൽ കയറി ചേന കൃഷി നടത്തുക കേട്ടോ. ടെറസിൻ്റെ മുകളിൽ കയറിയപ്പോൾ ഇങ്ങനെ ഞാനിങ്ങോട്ടൊന്നും അധികം വരാറേ ഇല്ല. ഇന്നിപ്പോൾ വന്നപ്പോൾ കണ്ടു ഞെട്ടിപ്പോയി കേട്ടോ. ഇഞ്ചിയുണ്ട്, കുരുമുളകുണ്ട്, പച്ചമുളകുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്. അത്യാവശ്യം ഒരു കുഞ്ഞു വീട്ടിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉള്ള സ്ഥലത്ത് അച്ഛൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു കുഞ്ഞൻ ചേനയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൃഷിയിടത്തുനിന്ന് ചേന കിട്ടിയ സ്ഥിതിക്ക് ഇന്ന് വൈകിട്ടത്തെ ഡിന്നറെന്ന് പറയുന്നത് ചേന പുഴുങ്ങിയത് തന്നെയാണ്. ചീമയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേന കാച്ചിട്ട് ചേമ്പ് ഇതൊക്കെ പുഴുങ്ങിയാലേ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, വേദയും കഴിക്കും. അപ്പോൾ പിന്നെ ഇന്നത്തെ ഡിന്നർ ചേന പുഴുങ്ങിയതാവട്ടെ എന്ന് കരുതി വേറെ വളവോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല സ്വാദുള്ള ചേനയായിരുന്നു കേട്ടോ. അതിനോടൊപ്പം നല്ല ഉടങ്കല്ലിയും തേങ്ങയും കൊച്ചുള്ളിയൊക്കെ അരച്ച ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇതാണ് കേട്ടോ. കുഞ്ഞ് ഡേ ഇൻ my life. വേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, ഇത്ര ആഡ് ചെയ്യാൻ പറ്റുള്ളൂ.